അച്ഛനെ ഹോം ഡെലിവറി ചെയ്യാൻ പോവാണ്. എന്താ അച്ഛൻ നിന്റെ അഭിപ്രായം? പൊയ്ക്കോ, നീ ചൂടാവണ്ട, പൊയ്ക്കോ. ഫ്രീ ഹോം ഡെലിവറിയാണ്, ആർക്ക് വേണമെങ്കിലും എടുക്കാം, ആർക്ക് വേണമെങ്കിലും കൊണ്ടുപോകാം. ഈ ഒരു മുതലിന് ഫ്രീയാ. നീ എന്താ ഈ ഒന്ന് പറഞ്ഞ രണ്ടാമത്തെ വീട്ടിലുള്ള എല്ലാവരുടെ അടുത്ത് നീ കയർക്കുന്നേ? പൊയ്ക്കോ. ഏ എന്താ ശരി എന്നാ വേണ്ട. ഇതെന്റെ അച്ഛൻ, ഇതെന്റെ അച്ഛൻ. ഈ വീട്ടിൽ എൻ്റെ അച്ഛൻ എനിക്ക് പറയാൻ പാടില്ല, എൻ്റെ കുട്ടികളെ എനിക്കൊന്ന് തല്ലാൻ പാടില്ല. ഏ ഈ വീട്ടിൽ നിന്നെ ഇല്ലാതെ വേറെ ഒരാളെ എടുത്ത് കൊഞ്ചിക്കാൻ പാടില്ല. ഇത് എന്താ വെള്ളരിക്കാ പട്ടണോ ആണോ? ആദ്യം നിന്നെ ഈ വീട്ടിൽ നിന്ന് പുറത്താക്കണം, എന്നാലാണ് ഇവിടെ ഉള്ളവർ നന്നാവുള്ളൂ. പൊയ്ക്കോ. വാ, ഞാനൊരു പൂച്ചേനെ മേടിച്ചാലോ? പൂച്ചേനെ വേണോ? പൂച്ചേനെ എടുക്കട്ടെ? വാ പൂച്ചേ വാ. കണ്ടോ, അതിനും പ്രശ്നം. പൂച്ചേനെ എടുക്കാൻ പാടൂല. എന്നാ ഞാനൊരു പണിയാ, താഴത്തെ താഴത്തെ ലച്ചുവിനെ എടുക്കട്ടെ, നിന്റെ അനിയത്തീനെ എടുക്കട്ടെ?
അമ്മേ,
വാ ലച്ചു. അതിനും പ്രശ്നം.
കൈ വെച്ച് തടയില്.
ലച്ചുവിനെ ഞാൻ എടുക്കാൻ പാടൂല, പൂച്ചേനെ ഞാൻ എടുക്കാൻ പാടില്ല. എന്നാ എൻ്റെ അച്ഛനെ ഞാൻ തൊട്ടോട്ടെ. എൻ്റെ അച്ഛൻ ഏ
ഇപ്പൊ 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 ഇപ്പൊ
ബി പി. ഇതെൻ്റെ അച്ഛൻ കണ്ടോ, കൈ വെച്ചിട്ട് എന്നെ അടിക്കാൻ വരുന്നുണ്ടോ? ഏ എന്നെ അടിക്കാൻ എന്നെ അടിക്കാൻ വരുന്നുണ്ടോ? അവള് കൈ റെഡിയാക്കി.
അമ്മേ, ഞാൻ
കടിക്കരുതെന്ന് പറഞ്ഞിട്ടില്ലേ? കടിക്കരുതെന്ന് ഞാൻ പറഞ്ഞിട്ടില്ലേ നിന്നോട്? ഞാൻ പറഞ്ഞിട്ടില്ലേ? ഏ എന്നാ ഞാൻ പൂച്ചേനെ എടുക്കട്ടെ. വാ പൂച്ച, വാ പൂച്ച, ഏ വാ പൂച്ച. പൂച്ചേനെ എടുക്കണ്ട, ശരി വേണ്ട, പൂച്ചേനെ വേണ്ട. ആ പോട്ടെ, ബി പി ഒക്കെ കുറയട്ടെ. എന്നാ വാ ലച്ചു, വാ ലച്ചു. ശരി എന്നാ വേണ്ട, ഞാൻ എൻ്റെ മോനെ പോയി എടുക്കട്ടെ. വാ കുട്ടു. അതും നിനക്ക് പ്രശ്നം. എന്താ നിനക്ക് പ്രശ്നമില്ലാത്തത്? ഇവളെ നമുക്ക് ഫ്രീ ഹോം ഡെലിവറി ചെയ്യാട്ടാ. ആർക്കെങ്കിലും കമൻറ്റ് ചെയ്യുന്ന ആർക്കെങ്കിലും ഫ്രീ ആയിട്ട് ഇവളെ കൊടുക്കാം.
കൊടുക്കി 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 കൊടുക്കോ.
ഏ ഇവളെ ഇവളെ നമുക്ക് ഫ്രീ ആയിട്ട് കൊടുക്കാം, ഫ്രീ ഹോം ഡെലിവറി.
കടിച്ചു കുഞ്ഞുമണി.
ഏ അച്ചുവിനെ പാക്ക് ചെയ്തിട്ട് ഫ്രീ ആയിട്ട് കൊടുത്തു വിടാം. ഓക്കെ എന്നാ വാ, എന്നാ വാ.
ഉം.
നിന്നെ ഞാൻ പാക്ക് ചെയ്യട്ടെ. ആ ബോക്സ് എടുക്ക്, അച്ചുവിനെ ബോക്സിലിട്ടിട്ട് പാക്ക് ചെയ്യട്ടെ. വാ വാ. കേട്ടോ, അതിന് നിനക്ക് പ്രശ്നം.